ക്രൈസ്തവരുടെ 50 നോമ്പാചരണത്തിന് സമാപനം കുറിക്കുന്ന വലിയ ആഴ്ചയിൽ ചില നേതാക്കളുടെ വലിയ വെളിപ്പെടുത്തലുകൾ കേട്ട കേരളീയ സമൂഹത്തിന് പ്രതികരണശേഷി വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നീതിമാന്മാരെന്ന് സ്വയം പ്രഘോഷിക്കുന്നവർ മറ്റുള്ളവരെ കുരിശ് ചുമപ്പിക്കുന്നതിന്റെ ഗതികെട്ട കാഴ്ചകളിലേക്ക്.
ദുഃഖവെള്ളിയാഴ്ചയിലെ പ്രസംഗങ്ങളിൽ ഇങ്ങനെയൊരു കഥ കേട്ടു. ഒരു വലിയ മരം പറയുകയാണത്രേ, എന്റെ എത്രമാത്രം കൊമ്പുകളാണ് നിങ്ങൾ വെട്ടിക്കൊണ്ടുപോയി കുരിശുണ്ടാക്കിയത്. ഇത്ര നാളായിട്ടും നിങ്ങളിൽ ഒരു ക്രിസ്തു രൂപപ്പെടാത്തത് എന്തുകൊണ്ടാണ്? സ്വയം കുരിശാകുന്നവരും മറ്റുള്ളവരെ കുരിശിലേറ്റുന്നവരും ധാരാളമുണ്ടെന്നാണ് വലിയ ആഴ്ചയിൽ നേതാക്കന്മാർ നടത്തിയ വലിയ വെളിപ്പെടുത്തലുകൾ നമ്മോട് പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പിലെ മന്ത്രി VK Ibrahim കുഞ്ഞും പേഴ്സണൽ സ്റ്റാഫിലെ 3 പേരും കോടികളുടെ അഴിമതി നടത്തി മരാമത്ത് വകുപ്പിൽ കുരിശു പണിതിരുന്നുവെന്ന് KB Ganesh Kumar MLA ലോകായുക്തയിൽ നൽകിയ മൊഴി വലിയ ആഴ്ചയിലെ മറ്റൊരു ധ്യാന വിഷയം. പൊതുമരാമത്ത് വകുപ്പിൽ എത്ര പേഴ്സണൽ സ്റ്റാഫിനെയും മന്ത്രിമാരെയും നാം ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു നീതിമാൻ ഉണ്ടാകാതെ പോയത് എന്തുകൊണ്ടാണെന്ന് ആ വൃക്ഷം ചോദിക്കുന്നുണ്ടാകും. മന്ത്രി മാണി മാത്രമല്ല, 3 കോൺഗ്രസ് മന്ത്രിമാർക്ക് കൂടി ബാർക്കോഴ അഴിമതിയിൽ പങ്കുണ്ടെന്ന് ബാറുടമ ബിജു രമേശ് മജിസ്ട്രേറ്റിനു മുമ്പാകെ മൊഴി നൽകിയത് കോൺഗ്രസുകാർക്ക് ഗ്രൂപ്പ് തിരിഞ്ഞ് ധ്യാനിക്കാൻ പറ്റിയ വിഷയമായി. കോൺഗ്രസ് മന്ത്രിമാരിൽ ഒരു നീതിമാനില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ആ വൃക്ഷം ചോദിക്കുന്നുണ്ടാകും. മന്ത്രി മാണിയും മറ്റു മന്ത്രിമാരും കോഴ വാങ്ങിയിട്ടുണ്ടെന്ന് R Balakrishna Pillai വിജിലൻസിന് നൽകിയ മൊഴിയിൽ വെളിപ്പെടുത്തിയതും വലിയ ആഴ്ചയിലെ ധ്യാനത്തിനു പറ്റിയ മറ്റൊരു വിഷയമായി. ബാർക്കോഴ പറ്റാത്ത ഏതെങ്കിലും നീതിമാൻ സർക്കാരിലുണ്ടോ എന്ന് ആ വൃക്ഷം ചോദിച്ചിട്ടുണ്ടാവും. മന്ത്രി മാണിയെ ധ്യാനിക്കാൻ പറഞ്ഞയച്ച PC George തന്റെ കയ്യിൽ സരിതയുടെ 24 പേജുള്ള കത്തിലെ രഹസ്യങ്ങളാകുന്ന ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞതും വലിയ ആഴ്ചയിൽ കുമ്പസാരത്തിനു പറ്റിയ വിഷയമായി. സരിതയുടെ കത്തിൽ പേരില്ലാത്ത ഏതെങ്കിലും നീതിമാനെ ചൂണ്ടിക്കാണിക്കാനാകുമോ എന്ന് ആ വൃക്ഷം വീണ്ടും ചോദിക്കുന്നുണ്ടാവും. ബാർ കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ പുതിയ മദ്യനയത്തിന് അനുകൂലമായ രേഖകൾ ഹാജരാക്കിയില്ലെന്നും ഒരു പിന്നാമ്പുറ കളി കളിച്ചുവെന്നും TN Prathapan MLAയുടെ വെളിപ്പെടുത്തൽ മദ്യപാനികളെ വരെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രതാപന് വേണ്ടി ആരൊക്കെയോ കുരിശു പണിയുന്നുണ്ടെന്നാണ് പിന്നാമ്പുറ മൊഴികൾ. അനുബന്ധം.
2G spectrum അഴിമതിയിലൂടെ മുൻ കേന്ദ്രമന്ത്രി ദയാനിധിമാരനും സഹോദരൻ കലാനിധിമാരനും തട്ടിച്ചെടുത്ത 742 കോടിയുടെ നിധി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയതും വലിയ ആഴ്ചയിലായിരുന്നു. തങ്ങൾ നീതിമാന്മാരാണെന്നാണ് മാരന്മാർ അവകാശപ്പെട്ടിരുന്നത്. കേരളത്തിലും ധാരാളം നീതിമാന്മാരായ മാരന്മാരുണ്ടെന്നാണ് അടക്കം പറച്ചിൽ. ഈസ്റ്ററിന് ഈ ചിന്തകളൊക്കെ ധാരാളം. ശുഭം.